ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? നമ്മുടെ ഇന്നത്തെ പൂക്കളത്തിൻ്റെ ഷോർട്സ് നിങ്ങൾ കണ്ടായിരുന്നു. ഇത് ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞേക്കുന്ന feather wool ആട്ടോ. ഇത് ഞാനിപ്പോൾ MEESHOയിൽ നിന്നാണ് വാങ്ങിച്ചത്. കാരണം ഇപ്പോൾ ഇങ്ങോട്ട് ഫ്ലിപ്കാർട്ടിൻ്റെ ആമസോണിൻ്റെ ഡെലിവറി ഒന്നുമില്ല. ഇവിടുത്തെ ആ ഒരു ഏജൻസി ഇവിടെ മാറ്റിയുകൊണ്ട് ഇങ്ങോട്ട് ഡെലിവറി ഇപ്പോൾ MEESHOയുടെ ഡെലിവറി മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. ഇനി ആരെങ്കിലും ഏറ്റെടുത്തെങ്കിലേ ഇങ്ങോട്ട് ഫ്ലിപ്കാർട്ടിൻ്റെ ആമസോണിൻ്റെയൊക്കെ ഡെലിവറി വരത്തുള്ളൂ. ഇപ്പോൾ ഞാനിത് MEESHOയിൽ നിന്നാട്ടോ വാങ്ങുന്നത്. MEESHOയിൽ എനിക്ക് തോന്നുന്നു 356 എങ്ങാണ്ടായിരുന്നു ഒരു റേറ്റ്. അത്രയും കളേഴ്സിന് കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എനിക്ക് തോന്നി ഈ ചാല മാർക്കറ്റ് ട്രിവാൻഡ്രം, അതുപോലെ തന്നെ എറണാകുളം മറ്റേ ബ്രോഡ്വേയിലൊക്കെ അതിലും വില കുറച്ച് താത്തി വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ മഴ ആയതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാനോ ഒന്നും തോന്നുന്നില്ല. ഒരു മഴ മൂടാട്ടോ. പിന്നെ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് തന്നെ. ഷോർട്സൊക്കെ എനിക്ക് പുതിയതൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഇന്ന് കുറേ ടൈം ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് കുറേ നേരം ഉറങ്ങിയും കുറേ നേരം ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കുറേ സമയം ഞാൻ കളഞ്ഞു. അപ്പം ഇന്നാണെങ്കിൽ ഇഡലി ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിളിൽ ഇങ്ങനെ നോക്കിയപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ബാക്കി വന്ന ഇഡലി വെച്ചിട്ടാണോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അത് നാലെണ്ണം ഉണ്ടായിരുന്നു. സാധാരണ ഉപ്പുമാവിൻ്റെ അതേ ഇൻഗ്രീഡിയൻസ് തന്നെ റവ മാറ്റിയിട്ട് ഇഡലി ആക്കി ഇഡലി പൊടിച്ചതാക്കുന്നതേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. ഈ കടുകിടുമ്പോഴത്തേക്ക് ഇങ്ങനെ ഷീന്ന് പറഞ്ഞൊരു സൗണ്ട് കേൾക്കത്തില്ലേ, അത് നല്ല രസമല്ലേ അതിങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പോസ്റ്റ് ഓഫീസിലും സെർവറൊക്കെ ഡൗൺ ആയതുകൊണ്ട് നമുക്ക് അതുവഴി ഇപ്പോൾ അയക്കാൻ പറ്റത്തില്ല. ഫുള്ള് ഞാൻ DTDC വഴിയായിരുന്നു അയച്ചുകൊണ്ടിരുന്നത്. പോസ്റ്റലിൻ്റെ എല്ലാം എന്തൊക്കെയോ സെർവർ മാറ്റുകയോ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ശരിക്കും ആ ഒരു ഓണത്തിൻ്റെ ആ ഒരു സമയമായപ്പോഴത്തേക്കും എല്ലാം അങ്ങ് പ്രശ്നങ്ങളാണ് മൊത്തം. ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ അവിടെ എന്തെങ്കിലും സെർവർ മാറ്റി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും, നെറ്റ്വർക്ക് മാറ്റം എന്തെങ്കിലും ആയിരിക്കും എനിക്ക് തോന്നുന്നു. പിന്നെ ആണെങ്കിൽ പിന്നെ ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ഞാനങ്ങനെ ഇപ്പം ചെയ്യാറില്ല. ഇനി അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വേറെ ഏതെങ്കിലും റേറ്റ് കുറഞ്ഞ ഏജൻസീസ് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ തിരക്കി നോക്കണം. പിന്നെ ഇതിനകത്ത് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യുന്നത് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ഒരു വട്ടം സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ സ്വിഗ്ഗിയുടെ ഓർഡർ ഇങ്ങോട്ട് വരുന്നത്. അപ്പം വഴിയൊക്കെ ഇങ്ങനെ പറഞ്ഞ് പകുതി വഴി വരെ എനിക്ക് അതിനകത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഡയറക്ഷൻ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇവിടെ വരെ വീട്ടിൽ വരെ കൊണ്ടെത്തിച്ചു. ആദ്യമായിട്ട് ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് ടൈം എടുക്കാം. നെക്സ്റ്റ് ടൈം ഞങ്ങൾ മോമോസ് ആട്ടോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിങ്ങനെ വീട്ടിലാരും അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം അന്ന് ഞാൻ വാങ്ങിച്ചത് 2 ദിവസം മുന്നേ ആട്ടോ. അത് മുന്നേ അന്ന് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നെ എനിക്കങ്ങ് മടിയായി. അപ്പം എടുത്ത എന്താണെന്ന് വെച്ചാൽ, വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചാൽ മറ്റേ വെജിൻ്റെ ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനും. എനിക്ക് ഗോബി മഞ്ചൂരിയൻ ഭയങ്കര ഇഷ്ടം. പണ്ട് എനിക്കിഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗോബി മഞ്ചൂരിയൻ. അത് മറ്റേ കോളിഫ്ലവറിൻ്റെ ആ സാധനമില്ല, അതാട്ടോ. അപ്പം ഇനി മോമോസ് പറയാമെന്ന് വിചാരിക്കുന്നു. എപ്പോഴും ഒന്നും അങ്ങനെ വാങ്ങിക്കത്തില്ല കേട്ടോ. വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഹോട്ടൽ ഫുഡ് കഴിക്കാൻ തോന്നുമ്പോൾ മാത്രം വാങ്ങിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ എപ്പോഴും ഒന്നും ഞാനങ്ങനെ വാങ്ങിക്കത്തൊന്നുമില്ല. അപ്പം നമ്മുടെ ഇഡ്ഡലി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെന്താണ്, പിന്നെ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഹാപ്പിയായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കുറേ പഴയ സിനിമകളൊക്കെ, എനിക്ക് പുതിയ സിനിമകളെക്കാട്ടിലും കൂടുതൽ പഴയ സിനിമകളാണ്, പഴയ ജയറാമിന്റെയൊക്കെ സിനിമകളൊക്കെ ഉണ്ടല്ലോ, മോഹൻലാലിന്റെയും മണിച്ചിത്രത്താഴ്. പിന്നെ ഇന്നലെ കുറേ ഫിലിം ഞാൻ ഇന്നലെ കണ്ടായിരുന്നു, അനിയൻ ബാവ ചേട്ടൻ. ഇപ്പം ഞാൻ ഒരു ഹിന്ദി ഫിലിം കണ്ടുകൊണ്ടിരിക്കും, മറ്റേ ഷാരൂഖ് ഖാനും ജൂഹി ചൗളയും അമിതാഭ് ബച്ചനൊക്കെ അഭിനയിച്ച ഭൂത്നാഥ് എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം അത് കണ്ടു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ഷോർട്ടായിട്ടൊരു വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പൂക്കളം ജസ്റ്റ് എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ടിന് മറക്കല്ലേ. പിള്ളേർക്കും thank you, by.